GST എത്രമാത്രം ടാക്സ് കുറച്ചു കഴിഞ്ഞാലും ഈ പറയുന്ന വ്യവസായികളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഉൽപാദകരോ ഒന്നും കച്ചവടക്കാരോ ഒന്നും വില കുറയ്ക്കില്ല എന്നാണ് ഈ നെറികെട്ട പത്രം കഴിഞ്ഞ 2 ദിവസമായി പറയുന്നത്. VKC ഈ നിലപാടിനെതിരെ, VKC നിലപാടിനെതിരെ ഒരു പരസ്യം കൊടുത്തിട്ട് ദേശാഭിമാനിയുടെ മുഖത്തുണ്ടല്ലോ, മുഖത്ത് ആഞ്ഞടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ദേശാഭിമാനിക്കാരുടെ ഈ പറയുന്ന നെറികെട്ട ഇവരുടെ നിലപാടിന്റെ മുഖത്തേക്കാണ് VKC ആഞ്ഞു തുപ്പിയിരിക്കുന്നത്. ഇതാ ഒരു പരസ്യം കൊടുത്തിട്ട്. കാരണം ഈ പരസ്യത്തിലൂടെ VKC പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇതാ വില കുറച്ചിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചിരിക്കുന്നു എന്നാണ് VKC പറയുന്നത്. കാരണം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും സത്യസന്ധമായി, അങ്ങനെ തന്നെ പറയട്ടെ, വളരെ കൃത്യമായി അറിയുന്നത് കൊണ്ട് പറയുകയാണ്, VKCയെയും VKCയുടെ കുടുംബത്തെയും VKCയുടെ മക്കളെയും ഒക്കെ നന്നായി അറിയുന്ന ഒരാൾ എന്ന നിലക്ക് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും അടുത്ത എന്താ പറയാ ശിഷ്യന്മാർ എന്ന് പറയുന്ന ആൾക്കാരൊക്കെയാണ് VKCയുടെ മക്കളൊക്കെ കേട്ടോ. ഏറ്റവും സൗഹാർദ്ദപരമായി ഏറ്റവും കാരുണ്യവും നന്മയും ഒക്കെയുള്ള ബിസിനസ്സുകാരുടെ ശൃംഖലയിൽപ്പെടുത്താവുന്ന ഏറ്റവും നന്മയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ബിസിനസ് സ്ഥാപനമാണ് VKC. ആ VKC ആണ് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ GST പരിഷ്കാരത്തെ തുടർന്ന് ഫുൾ പേജ് പരസ്യം കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഒരു വ്യവസായ സ്ഥാപനം ഇങ്ങനെ പരസ്യം കൊടുത്തു എന്ന്. VKC പ്രഖ്യാപിക്കുന്നു, ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കുകയാണ്, ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കുകയാണ് എന്നാണ് VKC പറയുന്നത്. ഇതാ പരസ്യത്തിൽ ബാക്കി ഞാൻ വായിക്കാം. പുതുക്കിയ GST നിരക്കുകൾ പ്രകാരം ഞങ്ങളുടെ എല്ലാ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളിലും വന്നിട്ടുള്ള ഇളവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇന്ത്യയിലെ ഒരു മുൻനിര വ്യവസായ സ്ഥാപനം എന്ന നിലയിൽ ഇന്ത്യക്കൊപ്പം ഞങ്ങളും സന്തോഷിക്കുന്നു, ഞങ്ങളും സന്തോഷിക്കുന്നു. ദീപാവലി ആശംസകൾ.